ഇരുപതിനായിരത്തിലധികം നഴ്സുമാരെ ഓസ്ട്രേലിയയിൽ സേഫായിട്ട് എത്തിച്ച ഒരു ആലപ്പുഴക്കാരനെ പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് ഈ വീഡിയോ. വൈ ഓസ്ട്രേലിയ? എന്തുകൊണ്ട് ആളുകൾ ഓസ്ട്രേലിയ ചൂസ് ചെയ്യുന്നത്? ബിജോ കുന്നമ്പുറം സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള കോളേജൊക്കെ ഹൈലി എക്സ്പെൻസീവ് ആണോ അതോ ഒരു അഫോർഡബിൾ ആണോ? ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ് ഏജൻസികളെ കുറിച്ച് അല്ലെങ്കിൽ റിക്രൂട്ട്മെൻറ്റ് കമ്പനികളെ കുറിച്ച് വ്യാപകമായിട്ട് വിമർശനം ഉയരുന്ന ഒരു കാലഘട്ടമാണ്.
മലയാളി നേഴ്സസ് വന്ന് ലോകത്ത് എവിടെ പോയാലും they are doing well.
നമസ്കാരം. ഇരുപതിനായിരത്തിലധികം നഴ്സുമാരെ ഓസ്ട്രേലിയയിൽ സേഫായിട്ട് എത്തിച്ച ഒരു ആലപ്പുഴക്കാരനെ പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് ഈ വീഡിയോ. ഞാനിപ്പോൾ നിൽക്കുന്നത് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് ആലപ്പുഴയിലല്ല, ദുബായിലെ എം ഡബ്ല്യു ടിയുടെ ഓഫീസിലാണ്, ബുർജുമാനിലാണ്. വളരെ സന്തോഷം ഒന്ന് പരിചയപ്പെടാൻ കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് ഒരു ആലപ്പുഴക്കാരൻ, അയൽവാസി. ആലപ്പുഴ തണ്ണീർമുക്കം സ്വദേശിയായ ബിജോ കുന്നമ്പുറത്ത് ഡൽഹിയിലും മലേഷ്യയിലും നീണ്ട നാളുകൾ എഞ്ചിനീയറായി ജോലി ചെയ്യുകയായിരുന്നു. രണ്ടായിരത്തി മൂന്നിൽ മലേഷ്യൻ കമ്പനികളിലേക്ക് ഇന്ത്യയിൽ നിന്നും എഞ്ചിനീയർമാരെ തിരഞ്ഞെടുക്കുന്ന ഉത്തരവാദിത്വവും ഏറ്റെടുത്തു. അങ്ങനെ ഇരിക്കെയാണ് ഓസ്ട്രേലിയയിലേക്ക് നഴ്സുമാരെ തിരഞ്ഞെടുത്ത് ജോലിക്കെത്തിക്കാനുള്ള അവസരവും കൈവരുന്നത്.
പിന്നെ രണ്ടായിരത്തി നാലിൽ ഞങ്ങൾ മൈഗ്രേറ്റ് ചെയ്ത്, എൻ്റെ വൈഫ് നേഴ്സാണ്, അങ്ങനെ ഞങ്ങൾ ഓസ്ട്രേലിയയിലെത്തിയത്.
ഓക്കെ ഓക്കെ കുടുംബത്തിൽ തന്നെ ഒരു നേഴ്സ് ഉണ്ടായിരുന്നു
അവിടുന്ന്, അതെ, അവിടെ നിന്നാണ് ഞങ്ങൾ രണ്ടായിരത്തി നാലിൽ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് പിന്നെ നേഴ്സിങ്ങിൻ്റെ ഓപ്പർച്യൂണിറ്റി അവിടെ കൂടുതലായിട്ടുണ്ടെന്ന് മനസ്സിലാക്കിയപ്പം ഞാൻ ഹെൽത്ത് കരിയേഴ്സ് ഇൻ്റർനാഷണൽ സ്റ്റാർട്ട് ചെയ്തു. കൂടുതൽ നേഴ്സിനെ റിക്രൂട്ട് ചെയ്യാന്നുള്ളൊരു ഒബ്ജക്റ്റീവായിരുന്നു.
തുടങ്ങിയത്.
അതെ,
നഴ്സുമാർക്ക് കരിയർ ബേസായി ഓസ്ട്രേലിയ എന്തുകൊണ്ട് മികച്ചതാണെന്ന് ബിജോ ദുബായിലെ റിക്രൂട്ടിംഗ് ഏജൻസിയായ എം ഡബ്ല്യു ടിയുടെ ബുർജുമാനിലെ ഓഫീസിലിരുന്ന് വ്യക്തമാക്കുന്നു. വൈ ഓസ്ട്രേലിയ? എന്തുകൊണ്ട് ആളുകൾ ഓസ്ട്രേലിയ ചൂസ് ചെയ്യുന്നത്?
ഓസ്ട്രേലിയക്ക് വന്നിട്ട് ഒത്തിരി അഡ്വാൻറ്റേജസ് ഉണ്ട്. ഒന്ന് വന്ന് ഒരു എക്കണോമിക്കലി സ്റ്റേബിളാണ്.
Okay
Last twenty thirty years there is no recession or anything. Even Covid time they manage well. So everybody have a you know good life because of that economic stability.
okay
First thing. പിന്നെ ഓസ്ട്രേലിയ വന്നിട്ടൊരു labour supportive environments, employees are more protected.
okay
അപ്പോൾ അതുകൊണ്ട് അവിടെ സാലറി എല്ലാം വന്ന് വളരെ ജെന്യൂനായിട്ട് എല്ലാവർക്കും കിട്ടും. പ്രോപ്പർ ഒരു നല്ലൊരു സ്ട്രക്ചറുണ്ട്. പിന്നെ ബെൻ എംപ്ലോയി ബെനിഫിറ്റ്സുകളെല്ലാം വന്ന് ഈവൻ സ്റ്റുഡൻസ് വന്ന് വർക്ക് ചെയ്താലും they have to be paid same as the other people in Australia.
ലോകത്തിലെ തന്നെ പേരെടുത്ത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളായ ഓസ്ട്രേലിയയിലെ സിൻറ്റാന എഡ്യൂക്കേഷനും അമേരിക്കയിലെ അരിസോണ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയും കൈകോർത്തിട്ടുള്ള സ്ഥാപനങ്ങളാണ് ബിജോ ഓസ്ട്രേലിയയിലെ വിവിധയിടങ്ങളിൽ നടത്തുന്നത്. ഇപ്പോൾ ബിജോ സാറിൻ്റെ സ്ഥാപനത്തെ ഒന്ന് പരിചയപ്പെടുത്തുവാണെങ്കിൽ എന്താണ് ആ സ്ഥാപനം, എത്ര കോളേജസ് ഇപ്പോൾ ഓസ്ട്രേലിയയിലുണ്ട്?
Okay, H C ഐക്ക് വന്ന് രണ്ട് കോളേജാണ് ഉള്ളത്. ഒന്ന് വന്ന് Institute of Health and Nursing Australia, I H N A എന്ന ഷോർട്ട് ഫോമാണ്. I H N A വന്ന് നാല് സിറ്റിയിൽ ഓപ്പറേറ്റ് ചെയ്യുന്നത്, Melbourne, Perth, Sydney and Brisbane.
Okay ഓക്കെ
Brisbane ഇപ്പോൾ റീസെൻ്റ്ലി സ്റ്റാർട്ട് ചെയ്തുള്ളൂ രണ്ടായിരത്തി ഇരുപത്തി നാലില്.
ഓക്കെ
പിന്നെ രണ്ടാമത്തെ കോളേജ് വന്ന് Institute of Health and Management.
Okay.
അത് വന്ന് പോസ്റ്റ് ഗ്രാജുവേറ്റ് സ്കൂളാണ്. ബേസിക്കലി നമ്മൾക്ക് വന്നിട്ട് അതിൽ പോസ്റ്റ് ഗ്രാജുവേറ്റ് സ്പെഷ്യലൈസേഷൻ ഉണ്ട് നേഴ്സിംഗ്, പിന്നെ bachelor of social work, master of nursing, അങ്ങനെ മെയിനായിട്ട് പോസ്റ്റ് ഗ്രാജുവേറ്റ് കോഴ്സുകളാണ്.
ഓ, അത് ശരി. ഇപ്പോൾ വിദേശത്ത് പോയി പഠിക്കുക എന്ന് പറഞ്ഞത് ഒരു എക്സ്പെൻസീവ് ആയിട്ടുള്ള കാര്യമാണ്. How about Bijokunnampuram start ചെയ്തിട്ടുള്ള കോളേജൊക്കെ ഹൈലി എക്സ്പെൻസീവ് ആണോ അതോ ഒരു അഫോർഡബിൾ ആണോ?
നമ്മൾ വന്നിട്ട് basically compare to university slightly cheaper, but not very cheap in way.
Okay
കാരണം നമ്മൾ വന്നിട്ട് we are very good in academically. നമ്മുടെ കോളേജസ് വന്ന് വെൽ നോൺ ആണ്. Means we are actually high quality education ആണ്.
okay
പിന്നെ recently we also got a partnership with Arizona State University and American Arizona State University ആയിട്ടൊരു പാർട്ണർഷിപ്പ് ഉണ്ടായിട്ടുണ്ട്.
America.
And we are the only college in Australia, and especially in private sector they won't really work with. Arizona State University is a public university, and they have gone through one and a half years of due diligence with us, and they want to ensure that we offer quality education, and quality comes with cost, because we have to have big facilities and uh, bigger nursing labs and all kind of uh, staffing ratios all need to be met in order to get that A S, uh, A S U's requirements or quality standards.
Okay. Oh, അത് ശരി. Okay. Okay.
So we are not much choice to reduce a lot of costs, but we always look after our students by offering scholarship for the needy students, and we make sure that they get the outcome, because our mission is education for employment.
Scholarships. പഠിക്കുമ്പോൾ തന്നെ ജോലി ഉറപ്പാക്കുന്ന സംവിധാനങ്ങളാണ് മാലാഖമാരുടെ വിളക്കുമരമെന്ന് ഓസ്ട്രേലിയൻ മലയാളികൾക്കിടയിൽ വിളിപ്പേരുള്ള ബിജോയുടെ സ്ഥാപനങ്ങളിൽ ഉള്ളത്. വെറുതെ പഠിപ്പിക്കുക മാത്രമല്ല, ആ പഠിത്തത്തിലൂടെ നിങ്ങൾക്കൊരു ജോലി സമ്പാദിക്കണമെന്നുള്ളൊരു ഉറപ്പ് വരുത്തുന്നുണ്ട്.
അതെ, അപ്പം നമ്മൾ ഓസ്ട്രേലിയയിൽ വന്ന് ഒത്തിരി ഹെൽത്ത് കെയർ ഓർഗനൈസേഷൻസുമായിട്ട് പാർട്ട്ണർഷിപ്പ് ഉണ്ട്.
ഓക്കെ.
സോ നമ്മൾ സ്റ്റുഡൻസ് പഠിക്കുന്ന കൂടെ തന്നെ അവർക്ക് വർക്ക് പ്ലേസ്മെൻറ്റും അതിൻ്റെ കൂടെ അവർക്ക് ഗ്രാജുവേറ്റ് ആകുമ്പോൾ ജോബും കിട്ടുന്നതിനുള്ള ഓപ്ഷൻ ഉണ്ട്.
ഓസ്ട്രേലിയയ്ക്കുള്ള വിസ, ജോലി, പഠന മാർഗങ്ങൾ എന്നിവയെല്ലാം മിഡിൽ ഈസ്റ്റിൽ ഏകോപിപ്പിക്കുന്ന പേരെടുത്ത സ്ഥാപനം കൂടിയാണ് ദുബായിലെ എം ഡബ്ല്യു ടി. ഇപ്പം നമ്മൾ ദുബായിലെ ബുർജുമാനിലെ എം ഡബ്ല്യു ടിയുടെ ഓഫീസിലാണ് നിൽക്കുന്നത്. അപ്പോൾ സാറും ഈ സ്ഥാപനമായിട്ട് എങ്ങനെ അസോസിയേറ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ സാറിൻ്റെ സ്ഥാപനങ്ങളും ഈ സ്ഥാപനമായിട്ട് എങ്ങനെ അസോസിയേറ്റ് ചെയ്യുന്നത്?
ഓക്കെ, എം ഡബ്ല്യു ടി വന്നിട്ട് സ്റ്റുഡൻറ്റ് റിക്രൂട്ട്മെൻറ്റും ജോബ് പ്ലേസ്മെൻറ്റുമാണ് എം ഡബ്ല്യു ടിയുടെ മെയിൻ. അത് കൂടെ വിസ പ്രോസസ്സിങ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ.
ഓക്കെ
ഇപ്പം നമ്മുടെ ഓസ്ട്രേലിയയിലെ കോളേജസിന് വേണ്ടിയിട്ട് ഇപ്പോൾ ദുബായിൽ വന്നിട്ട് നമുക്ക് മെയിനായിട്ട് റിക്രൂട്ട്മെൻറ്റ് കൺസൾട്ടൻസി ആയിട്ട് എം ഡബ്ല്യു ടിനെ അപ്പോയിൻറ്റ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ അവർ എക്സ്ക്ലൂസീവ് പാർട്ട്നേഴ്സ് ആണോ മിഡിൽ ഈസ്റ്റിൽ?
ഓക്കെ, ഇവിടെ മിഡിൽ ഈസ്റ്റിൽ. സോ അപ്പോൾ എം ഡബ്ല്യു ടി ആയിരിക്കും നമുക്ക് നമ്മുടെ കോളേജിലേക്ക് റിക്രൂട്ട് ചെയ്യുന്നത്. So we we want to make sure that M W T is here to give genuine guidance to students.
Okay.
And നമ്മുടെ കോളേജിലേക്കുള്ള നേഴ്സ്, ഞങ്ങൾ മെയിനായിട്ട് നേഴ്സിംഗ് സ്കൂളാണല്ലോ. സോ നേഴ്സിങ്ങിൽ വന്നിട്ട് മെയിനായിട്ട് ഇല്ല, മെയിനായിട്ട് നേഴ്സസ് ആണ്.
ഓക്കെ നേഴ്സസിനെ മാത്രമാണ് നമ്മൾ റിക്രൂട്ട് ചെയ്യുന്നത്, വേറെ ഒരു ജോലിക്കാരെയും നമ്മൾ എടുക്കുന്നില്ല.
അപ്പം ഈ നേഴ്സിംഗിൽ ഏരിയയിൽ വന്ന് റിക്രൂട്ട്മെൻറ്റിന് കൺസൾട്ടൻസി സ്പെഷ്യലൈസ്ഡ് ആയിട്ട് വളരെ കുറവാണ്. വേറെ M W T specialised in nursing recruitment. ഇപ്പോൾ നമ്മൾ Kerala ത്തിലാണെങ്കിലും എം ഡബ്ല്യു ടി വന്ന് രണ്ടായിരത്തി ഒന്ന് തൊട്ട് തുടങ്ങിയതാണ്.
Okay
so M W T ഇപ്പം Kerala ത്തിൽ നോക്കി കഴിഞ്ഞാൽ നമുക്ക് എറണാകുളത്ത് എം ഡബ്ല്യു ടി വളരെ ഫേമസ് ആണ് നേഴ്സിങ്ങിൽ.
ഓക്കെ
അപ്പം മെയിനായിട്ട് ഇപ്പം ഞങ്ങളുടെ കോളേജിലേക്ക് ബ്രിഡ്ജിങ് പ്രോഗ്രാമൊക്കെ നേരത്തെ ഒരു രണ്ടായിരത്തി ഇരുപത് വരെയൊക്കെ ഉണ്ടായിരുന്നപ്പം more than thousands of nurses every year M W T used to recruit.
Okay
ഇപ്പോഴേക്കും വന്ന് ഇപ്പം മിഡിൽ ഈസ്റ്റിൽ വന്ന് എം ഡബ്ല്യു ടി സ്റ്റാർട്ട് ചെയ്തപ്പം we appointed M W T as our exclusive agency in in Middle East to recruit nursing students.
ഓ, അത് ശരി. അതായത് ആ, ബിജോ കുന്നംപുറം സാറിൻ്റെ ഇൻസ്റ്റിറ്റ്യൂഷനിലേക്കും അതോടൊപ്പം തന്നെ അവിടെ പ്ലേസ്മെൻറ്റിന് വേണ്ടിയിട്ടും രണ്ട് രീതിയിലല്ലേ?
അതെ.
ഒന്ന് പഠിക്കാനായിട്ടും ഒന്ന് ജോലിക്കായിട്ടും.
അതെ, രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന് വന്നിട്ടിപ്പം നേഴ്സസ് വന്നിട്ട് ആൾറെഡി രജിസ്റ്റേഡ് നേഴ്സായിട്ടുള്ളവരുണ്ടല്ലോ, അവർക്ക് ഓസ്ട്രേലിയക്ക് വരണമെങ്കിൽ അതിനുള്ളൊരു ബ്രിഡ്ജിങ് പ്രോഗ്രാം ഉണ്ട്.
ഓക്കെ
ബ്രിഡ്ജിങ് പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് ഇപ്പോഴേക്കും വന്ന് ആ പ്രോഗ്രാം എങ്ങനെയാണെന്ന് വെച്ചാൽ ആദ്യം തന്നെ ആപ്രയിൽ രജിസ്ട്രേഷൻ സ്റ്റാർട്ട് ചെയ്യും.
ഓക്കെ ഓക്കെ
ഇംഗ്ലീഷ് പാസ്സാണ്, I L T seven വേണം. അത് കഴിയുമ്പോഴത്തേക്ക് അവർക്ക് എൻക്ലെക്സും പാസ്സാണ്.
ഓ
ഇത് രണ്ടും പാസ്സായി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഓസ്ട്രേലിയക്ക് graduate certificate in advance nursing ഒരു കോഴ്സ് ഉണ്ട്. അതിൻ്റെ സ്റ്റുഡൻറ്റ് വിസയിൽ വരാം.
ഓക്കെ
അപ്പോൾ ആറ് മാസത്തെ കോഴ്സാണ് പോസ്റ്റ് ഗ്രാജുവേറ്റ് കോഴ്സ്. അവിടെ വരുന്ന കൊടുത്ത് ഞങ്ങൾ ഓസ്കി ട്രെയിനിങ് കൊടുക്കും.
ഓക്കെ
കോളേജിനെ സംബന്ധിച്ചോളം സ്റ്റുഡൻറ്റ് വിസയിൽ വന്നിട്ട് ഓസ്കി ട്രെയിനിങ് പാസ്സായി കഴിഞ്ഞാൽ അവർക്ക് രജിസ്ട്രേഷൻ ആവും.
ചെയ്യാം. Okay,
So and we have partnership with many hospitals there, they will be getting jobs also.
ഒരു ജോലി കിട്ടാനുള്ള സാധ്യത പോലും താങ്കളുടെ താങ്കളുടെ സ്ഥാപനം തുറന്നിടുന്നുണ്ടല്ലേ?
നമുക്കുണ്ട്. അതെ, നമ്മൾക്കവിടെ പാർട്ട്ണർഷിപ്പ് ഉണ്ട് അങ്ങനെ.
Okay
So basically M W T can help on processing the visa, giving the AHPRA registration process and also ആ അതാണ് അവിടുത്തെ രജി ആപ്ര എന്ന് ഓസ്ട്രേലിയൻ ഹെൽത്ത് പ്രാക്ടീഷണർ രജിസ്ട്രേഷൻ അതോറിറ്റിയാണ്.
okay APRA എന്ന് പറയുന്നതാണ് ഓസ്ട്രേലിയയുടെ, ഒന്ന് ഡിസ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ. ഓ, അത് ശരി.
ആപ്ര എന്നാണ് നേഴ്സസിനെ രജിസ്റ്റർ ചെയ്യുന്നത്.
ഓക്കെ, ഈ നമ്മുടെ ദുബായിലൊക്കെ ഉള്ള ഡി എച്ച് എ അല്ലെങ്കിൽ എം ഒ എച്ച് എന്നൊക്കെ പറയുന്ന പോലെ ഓസ്ട്രേലിയയുടെ രജിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെന്റ് ആണ് അല്ലേ?
പക്ഷേ ആ പ്രോസസ്സ് ഇവിടുന്ന് തുടങ്ങാനായിട്ട് അത് തന്നെ സെയിം. അതെ, ആപ്ര.
ഓക്കെ ഓക്കെ
അപ്പോൾ അതിൻ്റെ പ്രോസസ്സ് വന്ന് എം ഡബ്ല്യു ടി വളരെ ഫെമിലറൈസ്ഡ് ആയതുകൊണ്ട് ചെയ്തു കൊടുക്കും. സോ കോളേജിനെ സംബന്ധിച്ചിടത്തോളം we only do education and student visa process ആണെങ്കിലും എം ഡബ്ല്യു ടി ചെയ്തു കൊടുക്കും.
education. Okay okay
അപ്പോൾ അവർക്ക് വരാനുള്ള കംപ്ലീറ്റ് കാര്യങ്ങൾ എം ഡബ്ല്യു ടി ആയിരിക്കും സപ്പോർട്ട് ചെയ്യുന്നത് അവർക്ക് വേണ്ടിയിട്ട്. പിന്നെ രണ്ടാമതൊരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ഇപ്പം ആൾറെഡി ഇപ്പോൾ യു കെയിലൊക്കെ വർക്ക് ചെയ്യുന്ന നേഴ്സസ് ഉണ്ട്.
ഓക്കെ
അവർക്ക് വന്നിട്ട് ഡയറക്റ്റ് രജിസ്ട്രേഷൻ എടുക്കാനുള്ള ഓപ്ഷൻ ഇപ്പോൾ ഏപ്രിൽ ഫസ്റ്റ് വീക്ക് തൊട്ട് ഓസ്ട്രേലിയ ഓപ്പണാണ്.
ഓ, അത് ശരി. ഓക്കെ
ദേ അവിടെ വൺ ഇയർ അവർ വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ മിഡിൽ ഈസ്റ്റിൽ അല്ല sorry U K, Ireland, Spain, U S A, Canada ഇങ്ങനെയുള്ള കൺട്രികളിലൊക്കെ വർക്ക് ചെയ്തവർക്ക് ഒരു വർഷം എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ ഇപ്പോൾ ഇന്ത്യൻ നേഴ്സസ് അവിടെ പോയി വർക്ക് ചെയ്ത് ഒരു വൺ ഇയർ കഴിഞ്ഞാൽ അവർക്ക് ഓസ്ട്രേലിയക്ക് രജിസ്ട്രേഷൻ അപ്ലൈ ചെയ്യാം.
ഓക്കെ U K ചെയ്യാൻ പറ്റും.
ആ അത്
അപ്പം നേരിട്ട് ഓസ്ട്രേലിയയിൽ പോകുന്നതിന് പകരം ഒരു വർഷം ഈ പറഞ്ഞ സെലക്റ്റീവ് ആയിട്ടുള്ള രാജ്യങ്ങളിൽ ജോലി ചെയ്ത നഴ്സുമാർക്ക് രജിസ്ട്രേഷനുള്ള സൗകര്യമുണ്ട്.
സൗകര്യമുണ്ട് ഇപ്പോൾ. അത് ഏപ്രിൽ ഫസ്റ്റ് വീക്ക് തൊട്ട് തുടങ്ങുക.
തുടങ്ങുവാണ്.
അപ്പോഴേക്കും എം ഡബ്ല്യു ടി വന്ന് അവർക്ക് വേണമെങ്കിൽ രജിസ്ട്രേഷൻ പ്രോസസ്സിങ് അസിസ്റ്റ് ചെയ്യാൻ പറ്റും. ആ കൂടെ അവർക്ക് വന്നിട്ട് പി ആർ പ്രോസസ്സിംഗ് ഉണ്ട്. ഇപ്പം അങ്ങോട്ടിപ്പം യു കെ എന്നൊക്കെ ഉള്ളവർ നോർമലി പി ആർ എടുത്തിട്ടാണല്ലോ വരുന്നത്.
അതെ അതെ
അവിടെ വന്നിട്ട് സ്റ്റുഡൻറ്റ് വിസ വരേണ്ട ആവശ്യമില്ല അവർക്ക്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് M W T can support them with all the P R process. And then കോളേജിനെ സംബന്ധിച്ചിടത്തോളം we will help them with graduate certificate in speciality nursing. ഈ സ്പെഷ്യലൈസേഷൻ ഒരു വളരെ അഡ്വാൻറ്റേജ് ഉണ്ട് ഇപ്പോൾ ഓസ്ട്രേലിയക്ക് വരുന്നവർക്ക്.
ഓക്കെ ആ ആ ആ
യു കെയിലോ മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ വർക്ക് ചെയ്തവർ ഓസ്ട്രേലിയക്ക് വരും. ഓസ്ട്രേലിയ വന്നിട്ട് they they expect knowledgeable nurses.
Okay okay
So ഓസ്ട്രേലിയയിലൊരു requirement slightly different ആണ്. അപ്പോൾ അവിടെ എക്സ്പെക്ടേഷൻ ഇച്ചിരി ഹൈ ആണ്.
okay ഒരു അഡ്ജസ്റ്റ്മെന്റ് ജോലി നടക്കില്ല.
അപ്പം ആ, ഇല്ല, they have to be really really prepared. അപ്പോൾ ഞങ്ങൾക്ക് വന്ന് കോഴ്സ് കൊടുക്കാൻ പറ്റും ആ ഒരു പോസ്റ്റ് ഗ്രാജുവേറ്റ് സ്പെഷ്യലൈസേഷൻ ഉണ്ടെങ്കിൽ. ഇപ്പം ആ, ഒത്തിരി നേഴ്സസ് വരുന്നത് കൊണ്ട് ഓസ്ട്രേലിയയിലെ സിറ്റികളിലൊക്കെ ജോബ് ഓപ്പർച്യൂണിറ്റി കുറവാണ്.
ഓക്കെ.
അപ്പം സ്റ്റിൽ ഓപ്പർച്യൂണിറ്റി ഉണ്ട്, പക്ഷേ കൂടുതലും റീജിയണൽ ഏരിയയിലേക്കായിരിക്കും സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ അതേസമയം ഒരു സ്പെഷ്യലൈസേഷൻ ഉണ്ടെങ്കിൽ they might get a job directly in the cities. അപ്പം ജോബ്
അതിപ്പോൾ ഓസ്ട്രേലിയയിൽ പോകാൻ നമുക്ക് കൊച്ചിയിലും നമ്മുടെ ഒരു ഫെസിലിറ്റി ഒരുക്കിയിട്ടുണ്ട് അല്ലേ?
ഇല്ല, ഇത് വന്ന് ഗ്രാജുവേറ്റ് സർട്ടിഫിക്കറ്റ് ഓൺലൈനിലാണ് പഠിക്കുന്നത്.
ഓക്കെ.
അപ്പം അവർക്കിപ്പം യു കെ എന്നൊക്കെ വർക്ക് ചെയ്തുകൊണ്ട് തന്നെ പഠിക്കാൻ പറ്റും, യു കെ അയർലാൻഡോ. അപ്പം നമ്മൾക്ക് ഓൾറെഡി
ഓ, അത് ശരി. ഫിസിക്കലി അവരൊരു സ്ഥാപനത്തിലേക്ക് പോകേണ്ട ആവശ്യമില്ല.
പോകേണ്ട ആവശ്യമില്ല. നോർമലി അതേ മസ്റ്റ് ബി വർക്കിംഗ്. ജോ നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നവർക്കാണ് ഗ്രാജുവേറ്റ് സർട്ടിഫിക്കറ്റ് പ്രോഗ്രാം നമ്മൾ കൊടു ഓഫർ ചെയ്യുന്നത്.
ഓക്കെ. ഓ, അത് ശരി, ഓ ശരി.
അപ്പോൾ അത് ഇപ്പോൾ തന്നെ നമുക്ക് യു കെ എന്നൊക്കെ ആൾ ആൾറെഡി പഠിക്കുന്നുണ്ട് ഒത്തിരി പേര്.
പഠിക്കുന്നുണ്ട്.
അപ്പം ആ ആ കൂടെ ഇപ്പം ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി, ഇപ്പം ഡയറക്റ്റ് രജിസ്ട്രേഷൻ നേരത്തെ എല്ലാവരും ന്യൂസിലാൻഡ് വഴിയാണ് രജിസ്റ്റർ ചെയ്തത്.
ഓക്കെ. അതെ, ഓക്കെ
ഇപ്പോൾ അത് സ്റ്റോപ്പായി. പക്ഷേ Australia is opening up now.
Okay.
അപ്പോൾ അതുകൊണ്ട് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നത് ഒത്തിരി പേര് ഇനി ഓസ്ട്രേലിയക്ക് രജിസ്ട്രേഷനൊക്കെ പ്രോസസ്സിങ് വരും. അപ്പോൾ എം ഡബ്ല്യു ടിക്ക് അതിന് സപ്പോർട്ട് ചെയ്യാം. But as far as I H M S നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ട് വന്നിട്ട് എം ഡബ്ല്യു ടി വഴി അവർക്ക് സ്പെഷ്യലായിട്ട് സ്പെഷ്യാലിറ്റി കോഴ്സ് പഠിക്കണമെങ്കിൽ അതിനുള്ള അവസരം കൂടെ നമുക്ക് കൊടുക്കാൻ പറ്റും.
ചെയ്യാൻ പറ്റും. കോഴ്സ് പഠിക്കാനുള്ള അവസരമുണ്ട്.
അതായിരിക്കും ഞങ്ങൾ ജോയിൻ്റായിട്ട് ചെയ്യാൻ പോകുന്നത്.
ചെയ്യാൻ പോകുന്നത്.
അതെ,
എന്തുകൊണ്ടാണ് ഓസ്ട്രേലിയയിൽ ഇത്രയും നേഴ്സുമാർക്ക് വലിയ സാധ്യതകൾ തുറന്നെടുക്കുന്നത്?
ഓസ്ട്രേലിയയിൽ വന്നിട്ട് ഇപ്പം ഞാനിപ്പോൾ രണ്ടായിരത്തി മൂന്ന് തൊട്ട് ഓസ്ട്രേലിയൻ നേഴ്സസിനെ റിക്രൂട്ട് ചെയ്യാൻ തുടങ്ങിയതാണ്. നേഴ്സസ് വന്നിട്ട് ഓസ്ട്രേലിയ വന്നിപ്പം ഒരു ഇതെന്ന് വെച്ചാൽ ഒത്തിരി പോപ്പുലേഷൻ കൂടുന്നതനുസരിച്ച് നേഴ്സസിൻ്റെ റിക്വയർമെൻറ്റ്സ് കൂടുന്നുണ്ട്. പിന്നെ അത് കൂടാതെ ഏജിങ് പോപ്പുലേഷനും കൂടുന്നുണ്ട്. അപ്പോൾ ഏജിങ് പോപ്പുലേഷൻ കൂടുമ്പോൾ again you need more nurses to look after them. ഇത് കൂടാതെ ഓസ്ട്രേലിയൻ നേഴ്സസ് വന്ന് normally they don't work till long, sometime they exit the profession. ഇപ്പോൾ ഒരു കുറച്ച് നാളൊക്കെ വർക്ക് ചെയ്ത് കഴിയുമ്പോൾ they thought they may change the profession to another profession. അവിടെ രജിസ്റ്റേഡ് നേഴ്സ് ആണെന്ന് പറഞ്ഞാൽ അവർ എന്നും നേഴ്സായിട്ട് വർക്ക് ചെയ്യണം നിർബന്ധമില്ല. അപ്പം അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് എപ്പോഴും വന്ന് ഓപ്പർച്യൂണിറ്റി വന്നുകൊണ്ടിരിക്കും. പിന്നെ എനിക്ക് തോന്നുന്നത് ഇപ്പം നമ്മൾ ഇപ്പം വെളിയിൽ നിന്നുള്ള നേഴ്സുമാരാണ് അവിടെ കൂടുതലും എപ്പോഴും റിക്രൂട്ട് ചെയ്യുന്നത്, ഇപ്പോൾ ഓവർസീസിൽ നിന്ന്. ബട്ട് ഓസ്ട്രേലിയയിൽ ഓസ്ട്രേലിയൻസ് തന്നെ നേഴ്സിംഗ് പഠിച്ച് ഇഷ്ടം പോലെ സ്റ്റുഡൻസ് വന്ന് നേഴ്സ് ആവുന്നുണ്ട്. എന്നാലും എപ്പോഴും there is a gap between so അവിടുത്തെ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിൽ കൂടെ വരുന്നവരും അവിടുത്തെ ഡിമാൻഡും. So it's basically always there is a opportunity. For the last twenty years always in nursing requirements are there.
Okay. ഇപ്പോൾ കൊച്ചിയിലടക്കം താങ്കൾക്ക് സ്ഥാപനങ്ങളുണ്ട്. ഇപ്പോൾ കൊച്ചിയിൽ നിന്ന് ഒരാൾക്ക് അല്ലെങ്കിൽ നാട്ടിൽ നിന്ന് ഒരാൾക്ക് ഓസ്ട്രേലിയയിലേക്ക് മൈഗ്രേറ്റ് ചെയ്യണം ആസ് എ പ്രോപ്പർ നേഴ്സ്, അങ്ങനത്തെ ഒരു ഫെസിലിറ്റി ആണെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ അവർ ശ്രദ്ധിക്കേണ്ടത്, എന്തൊക്കെ വേണം?
ഇപ്പം നാട്ടിൽ നിന്നിപ്പം രണ്ട് ടൈപ്പ് ഉണ്ട്. ഒന്നൊന്ന് അവിടെ പോയി പഠിച്ചിട്ട് വേണമെങ്കിലും നേഴ്സാകാം.
ഓക്കെ.
ഇപ്പം അങ്ങനെയുള്ളവർ വന്നിട്ട് ബാച്ചിലർ നേഴ്സിങ്ങിനാണ് നോർമലി വരുന്നത്. അപ്പോൾ അങ്ങനെ വരുന്നവർക്ക് നമ്മൾക്ക് കൊച്ചിയിൽ വൊക്കേഷണൽ എഡ്യൂക്കേഷൻ്റെ ഒരു ഡെലിവറി ഓപ്ഷനുണ്ട്.
ഓക്കെ
എന്ന് വെച്ചാൽ I H N എയുടെ ക്യാമ്പസ് നമ്മൾ കൊച്ചിയിലോ അപ്രൂവ്ഡ്, ഓസ്ട്രേലിയൻ അപ്രൂവലോടുകൂടി നമ്മൾ നടത്തുന്നുണ്ട്.
എനിക്കൊന്ന് ഓസ്ട്രേലിയ അപ്രൂവ് ചെയ്തേക്കുന്ന ഏക ഒരു സ്ഥാപനം അത് തന്നെ ആയിരിക്കും അല്ലേ ഓസ്ട്രേലിയക്ക് പുറത്ത്?
അതെ, ഞങ്ങളുടെ കോളേജാണ്. അതെ. അപ്പം ഞങ്ങളവിടെ തുടങ്ങിയത് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മെയിനായിട്ട് കൂടുതൽ ഓപ്പറേഷൻ തുടങ്ങി കോവിഡ് കഴിഞ്ഞപ്പം.
ഓക്കെ
അപ്പോൾ അതിനകത്ത് വന്ന് സർട്ടിഫിക്കറ്റ് കോഴ്സ് ഉണ്ട്, ലൈക്ക് ഏജ് കെയർ കോഴ്സുകളൊക്കെ ഉണ്ട്. അപ്പോൾ അത് പഠിച്ചിട്ട് വരുവാണെങ്കിൽ അവിടെ വരുമ്പോൾ, സ്റ്റുഡൻറ്റ് വിസയിൽ വരുമ്പോൾ അവർക്ക് പാർട്ട് ടൈം ജോലി കിട്ടാനുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ട്.
ഓക്കെ
അപ്പോൾ അങ്ങനെ ഇപ്പോൾ ഒരു കഴിഞ്ഞൊരു I think രണ്ട് രണ്ടര വർഷമായിട്ട് നമ്മൾ ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. മോർ ദാൻ ഒരു five hundred to seven hundred students complete ചെയ്തിട്ടുണ്ട് ഈ കോഴ്സ്. അവർ വന്ന് ഓസ്ട്രേലിയക്ക് മാത്രമല്ല മറ്റുള്ള കൺട്രിയിലേക്കും പോയിട്ടുണ്ട്. ലൈക്ക് യു കെക്കോ കാനഡയ്ക്കോ അതുപോലെ ന്യൂസിലാൻഡിലേക്കൊക്കെ പിള്ളേർ പഠിച്ചു പോയിട്ടുണ്ട് ഇതിൽ കൂടെ നമ്മുടെ കോളേജ് വഴി.
ഓക്കെ
സോ അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി നമുക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ട് എറണാകുളത്ത് നിന്ന് തന്നെ.
ഇപ്പോൾ ദുബായ് അല്ലെങ്കിൽ മിഡിൽ ഈസ്റ്റ് വഴി എം ഡബ്ല്യു ടി ആണ് ഒരു റിക്രൂട്ട്മെൻറ്റ് നടത്തുക. അതൊരു അഡ്മിഷൻ ലെവലിലും റിക്രൂട്ട്മെൻറ്റ് ലെവലിലും രണ്ടുപേരെയാണ് ചെയ്യുന്നത്.
അതെ, എം ഡബ്ല്യു ടി തന്നെ ചെയ്യുന്നത്. കാരണം നമ്മൾ വന്നിട്ട് സ്റ്റുഡൻസിനെ വന്ന് പഠിക്കാൻ മാത്രമല്ല, അവർക്ക് അവിടെ ജോലി കിട്ടാനുള്ള സാധ്യതകളും പിന്നെ പഠിച്ചു കഴിഞ്ഞുള്ള ജോലിക്കുള്ള സാധ്യതകളും എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റണമെന്നാണ് നമ്മുടെ ആഗ്രഹം. അപ്പോൾ ആ ഒരു മിഷന് വേണ്ടിയിട്ട് നമ്മൾ വന്നിട്ട് നമ്മുടെ എക്സ്ക്ലൂസീവ് കൊടുക്കുന്നത് വെച്ചാൽ basically they have to be more clear about how can we support. കാരണം നോർമലി എല്ലാ റിക്രൂട്ട്മെൻറ്റ് ഏജൻസിയും വന്ന് work with many institutions.
Okay
So M W T is only working with us mainly. So mainly നേഴ്സിങ്ങിലാണ് focus ചെയ്യുന്നത്.
ഓക്കെ ഇപ്പം ഓസ്ട്രേലിയയിൽ ഇത്രയും വർഷമായിട്ടൊരു എക്സ്പീരിയൻസ് ഉണ്ട്. നമ്മുടെ ഒരു മലയാളികളുടെ ഒരു സാന്നിധ്യം എത്രത്തോളം അവിടെ ഉണ്ട്? എത്രത്തോളം സാധ്യതകൾ പ്രത്യേകിച്ച് മലയാളി നേഴ്സുമാർക്കുണ്ട് പഠിക്കുന്ന കാര്യത്തിലായാലും?
മലയാളി നേഴ്സസ് വന്ന് ലോകത്ത് എവിടെ പോയാലും they are doing well. അതുകൊണ്ട് എനിക്കൊന്ന് ഓസ്ട്രേലിയ വന്നവരും നന്നായിട്ട് തന്നെ എല്ലാം ഇൻഡസ്ട്രിയിൽ മലയാളി നേഴ്സസിന് നല്ല റെക്കഗ്നിഷൻ ഉണ്ട്. കാരണം അവിടെ വന്നവരെല്ലാവരും തന്നെ വളരെ നന്നായിട്ട് പെർഫോം ചെയ്യും. ഒത്തിരി ഹൈ പൊസിഷനിൽ വരെ എത്തിയിട്ടുണ്ട് പല നേഴ്സുമാർ.
എത്തിയിട്ടുണ്ട്.
Not only in nursing, means hospital മാത്രമല്ല, ഈവൻ അക്കാഡമി ആയാലും ഒക്കെ നമ്മുടെ നേഴ്സുമാർ പല സ്ഥലത്തും എത്തിയിട്ടുണ്ട്. റീസെൻ്റ്ലി ഞാനൊരു നേഴ്സ്, നമ്മുടെ ഒരു സ്റ്റാ ഒരു നേഴ്സിനെ, ഒരു പ്രീവിയസ് ഗ്രാജുവേറ്റിനെ പരിചയപ്പെട്ടായിരുന്നു. ഒരു ഫംഗ്ഷന് വെച്ച് പരിചയപ്പെട്ടു കഴിഞ്ഞ മാസം. അപ്പോഴേക്കും വന്ന് വർത്താനം പറഞ്ഞപ്പോഴത്തേക്കും she said she's working in a university, and I was thinking maybe she is teaching.
Okay.
You know, so I asked whether are you teaching what. She said, yeah, I am the head of the school of nursing in that university.
ഓ, അത് ശരി.
So I was so
ഏ Bijo സാറിൻ്റെ സ്കൂളിൽ പഠിച്ച ഒരു പെൺകുട്ടി ഇപ്പോൾ ഓസ്ട്രേലിയയിലെ ഒരു യൂണിവേഴ്സിറ്റിയിലെ department ഹെഡാണ്.
head ആ സ്കൂൾ ഓഫ് നേഴ്സിങ്ങിൻ്റെ ഹെഡാണ്. So I was so proud of you know hearing that. അപ്പോൾ അങ്ങനെ ഒത്തിരി പേരും പല ഇതിലും ഡയറക്ടർ ഓഫ് നേഴ്സിംഗ് ആയിട്ട് വർക്ക് ചെയ്യുന്നവരുണ്ട്. പിന്നെ ഒത്തിരി പേര് പി എച്ച് ഡി കംപ്ലീറ്റ് ചെയ്തവരുണ്ട്. അങ്ങനെ വേരിയസ് പൊസിഷനിൽ നമ്മൾ മലയാളി നേഴ്സുമാർ ഇപ്പോൾ എത്തിയിട്ടുണ്ട്.
ഓഹോ. ഈ സർട്ടിഫിക്കറ്റ് കോഴ്സിനെ പറ്റി പറയുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ബ്രീഫ് ചെയ്യാമോ?
സോ
എന്താണ് ഓസ്ട്രേലിയയിലെ സർട്ടിഫിക്കറ്റ് കോഴ്സുകൾ?
സർട്ടിഫിക്കറ്റ് കോഴ്സുകൾ ബേസിക്കലി ഒരു സ്കിൽസ് കോഴ്സുകളാണ്. നമുക്കൊരു ഹെൽത്ത് സെക്ടറിലേക്ക് ഒരു എൻട്രി ലെവൽ ക്വാളിഫിക്കേഷൻ അത്. അവിടെ നോർമലി വന്ന് ഇപ്പോൾ സർട്ടിഫിക്കറ്റ് ത്രീയോ ഫോറോ ഒക്കെ ഉള്ളവർക്ക് ജോലി കിട്ടും. അപ്പോൾ അവരിപ്പോൾ കെയറായിട്ട് വർക്ക് ചെയ്യാം. അപ്പോൾ നോർമലി അതൊരു ഇങ്ങനൊരു ഇവോൾവിങ് ഫീൽഡാണ്. കുറച്ച് നാൾ കഴിയുമ്പോഴത്തേ അവർ അടുത്ത ലെവലിലേക്ക് പോകും. അപ്പോൾ വീണ്ടും പുതിയ ആൾക്കാർ വരും, ന്യൂ മൈഗ്രൻസ്, ന്യൂ സ്റ്റുഡൻസ്, ഇങ്ങനെയുള്ളവർ അങ്ങനെ ഇങ്ങനെയുള്ള ജോലിയിൽ കൂടുതലും വർക്ക് ചെയ്യുന്നത്.
ഓക്കെ.
അപ്പോൾ പക്ഷേ അവിടെ ഒരു National dif Disability Insurance Scheme, N D I S scheme എന്നൊരു ഒരു- ഒരു പ്രോജക്റ്റ് രണ്ടായിരത്തി പന്ത്രണ്ടിൽ തുടങ്ങിയിരുന്നു. അതിൽ വന്നിട്ട് thousands of people are working today. അപ്പോൾ എപ്പോഴും വന്നിട്ട് അത് ഓസ്ട്രേലിയക്ക് മാത്രമുള്ളൊരു പ്രത്യേക ഒരു പ്രോഗ്രാമാണ്.
ഓ അത് ശരി.
ലൈക്ക് ഡിസബിലിറ്റി ഉള്ളവർക്ക് സപ്പോർട്ട് ചെയ്യുന്നൊരു സിസ്റ്റം അത്.
ഓ അത് ശരി.
ഉം, അവർക്ക് വീട്
ഡിസേബിൾ ആയിട്ടുള്ള ഒരാളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി നഴ്സസ് ലെവലിലുള്ള ഒരാളെ
ഒരു നേഴ്സ് മാത്രമല്ല, കെയറേഴ്സാണ് കൂടുതലും.
കെയറേഴ്സ് കൂടുതലുണ്ടാവും.
അപ്പോൾ അത് അതൊരു വലിയൊരു ഏരിയ. അവിടെ നിന്ന് age care, disability and hospital, ഈ മൂന്ന് ഏരിയയിലും ഒത്തിരി കെയർ വർക്കേഴ്സ് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ എപ്പോഴും ഒന്ന് ഓപ്പർച്യൂണിറ്റി ഇഷ്ടം പോലെ. പിന്നെ salary wise also not bad. അവർക്ക് നല്ല കാഷ്വൽ റേറ്റൊക്കെയാണ്, ക്വൈറ്റ് നല്ല സാലറി കിട്ടുന്നുണ്ട്.
ഒരു ബി എസ് സി നേഴ്സ് ആകണമെന്നില്ല ഓസ്ട്രേലിയയിൽ പോയി ജോലി ചെയ്യാൻ.
ഓസ്ട്രേലിയക്ക് നേഴ്സായിട്ട് രജിസ്റ്റേർഡ് നേഴ്സ് ആണെങ്കിൽ ബി എസ് സി വേണം.
വേണം.
അതെ. ജി എൻ എം നേഴ്സ് ആണെങ്കിൽ, ഇപ്പം നമ്മൾ നാട്ടിൽ നിന്നുള്ള ജനറൽ നഴ്സിംഗ് ആൻഡ് മിഡ്വൈഫറി പാസ്സായവരുണ്ടല്ലോ മൂന്ന് വർഷത്തെ, അവർ ആറിനാണ് നമ്മുടെ നാട്ടിൽ രജിസ്റ്റേർഡ് നേഴ്സാണ്.
ഓക്കെ
പക്ഷേ അവർക്ക് ഓസ്ട്രേലിയക്ക് വരണമെങ്കിൽ അവരുടെ ക്വാളിഫിക്കേഷൻ വന്ന് റെക്കഗ്നൈസ് ആകത്തില്ല.
ഓക്കെ
അതിന് വേണ്ടിയിട്ടാണ് ഈ ഗ്രാജുവേറ്റ് സർട്ടിഫിക്കറ്റ് കോഴ്സ് അവർ പഠിക്കുവാണെങ്കിൽ നമ്മുടെ കോളേജിൻ്റെ I H എമ്മിൻ്റെ അത് പഠിച്ചാൽ അവരുടെ ക്വാളിഫിക്കേഷൻ വന്ന് അക്സെപ്റ്റ് ആകും അതിന് ഇവിടുത്തെ ആപ്രയുടെ രജിസ്ട്രേഷൻ ബോഡിയിൽ.
ഓക്കെ
പക്ഷേ ക്വാളിഫിക്കേഷൻ അക്സെപ്റ്റ് ആയതുകൊണ്ട് അവർക്ക് രജിസ്ട്രേഷൻ കിട്ടത്തില്ല. അവരുടെ ക്വാളിഫിക്കേഷൻ അക്സെപ്റ്റ് ആയി, ബട്ട് സ്റ്റിൽ our bridging programme ചെയ്യണം. അവർ വന്നിട്ട് ഇത് I L T S പാസ്സാണ്, എൻക്ലെക്സ് പാസ്സാണ്, അവിടെ നിന്ന് ഓസ്കി പാസ്സാണ്. ഈ മൂന്ന് കാര്യം ചെയ്താൽ അവർക്ക് രജിസ്ട്രേഷൻ കിട്ടും. ആർക്കെങ്കിലും ജോയിൻ ചെയ്യണമെങ്കിൽ എം ഡബ്ല്യു ടിയിൽ ഇവിടെ ദുബായിലാണെങ്കിൽ, മിഡിൽ ഈസ്റ്റിൽ എവിടെയാണെങ്കിലും എം ഡബ്ല്യു ടി കോൺടാക്ട് ചെയ്യുവാണെങ്കിൽ they can provide complete guidance.
okay okay. നാട്ടിൽ നിന്നാണെങ്കിൽ
And നാട്ടിൽ നിന്നാണെങ്കിൽ നമുക്ക് നാട്ടിൽ എം ഡബ്ല്യു ടി കൊച്ചിയിലുണ്ട്, അവിടെയും കോൺടാക്ട് ചെയ്താൽ they will support complete guidance.
ഓക്കെ support. ഒരു Brighter future തന്നെയാണ് I H N A offer ചെയ്യുന്നത്.
അതെ
പ്ലസ് ഇതിൻ്റെ ഏറ്റവും അവസാനത്തെ ചോദ്യം, ഇത്രയും പൈസയൊക്കെ മുടക്കി കഴിഞ്ഞാൽ ഒരു ജോലിക്കുള്ളൊരു ഒരു അസിസ്റ്റൻസും താങ്കളും താങ്കളുടെ സ്ഥാപനവും നൽകുന്നുണ്ട്.
അതെ അതെ നമുക്കവിടെ ഒത്തിരി പ്രൈ ഒത്തിരി പാർട്ട്ണർഷിപ്പ് ഉണ്ട് ഹോസ്പിറ്റൽ, നഴ്സിംഗ് ഹോമൊക്കെ ആയിട്ട്.
ഓക്കെ,
പിന്നെ ഇതുവരേക്കും ഹോസ്റ്റലിൽ അങ്ങനെ ജോബിന് വലിയ വിഷയം വന്നിട്ടില്ല.
വന്നിട്ടില്ല.
പിന്നെ മുന്നോട്ട് മുന്നോട്ട് നമുക്കറിയില്ല. അങ്ങനെയുള്ളപ്പോഴാണെങ്കിലും നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റും. സോ നമ്മൾക്ക് അവിടെ ഇപ്പോൾ നമ്മുടെ കോളേജിൽ വന്നിട്ട് രാംസെ ഹെൽത്ത് കെയറുമായിട്ടൊരു പാർട്ട്ണർഷിപ്പ് ഉണ്ട്.
Okay
So we actually working with them. They have seventy five hospital across Australia.
Okay.
Ramsay നമ്മുടെ ഒരു പാർട്ട്ണറാണ്, മെയിൻ മെയിൻ പാർട്ട്ണറാണ് I H എയുടെ.
ഓ അത് ശരി. ഇപ്പോൾ ലൈഫ് എല്ലാവരും സെക്യൂർ ആകാൻ വേണ്ടി നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. നമ്മുടെ ഒരു ഫ്യൂച്ചർ എങ്ങനെ ബ്രൈറ്റ് ആക്കാൻ പറ്റും. അപ്പോൾ പ്രത്യേകിച്ച് ഒരുപാട് നേഴ്സുമാർ നമ്മുടെ ചുറ്റുവട്ടങ്ങളിലുണ്ട്, നിങ്ങളുടെ കുടുംബങ്ങളിലുണ്ടാകാം. അപ്പോൾ അവരെ ഒരു പ്രോപ്പർ സ്ഥലത്തെത്തിക്കുക, പ്രോപ്പർ റിക്രൂട്ട്മെൻറ്റ് വഴിയിലൂടെ അവരെ എത്തിക്കുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ഒരുപാട് പേര് എന്നെ പേഴ്സണലായിട്ട് വിളിക്കുന്നുണ്ട്, മിക്കവാറും പൈസ പോയി ഏട്ടാ എങ്ങനെ റിക്കവർ ചെയ്യാൻ പറ്റുക എന്നുള്ളത്. അപ്പോൾ ദുബായും ഒരു റിക്രൂട്ട്മെൻറ്റ് കേന്ദ്രമാണെന്ന് നിങ്ങൾക്കറിയാം. അതിൻ്റെ ഒരു ഒഫീഷ്യലി എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള Bijokunnampuram സാറിൻ്റെ ഒരു പാർട്ട്ണറാണ് എം ഡബ്ല്യു ടി എന്ന് പറയുന്നത്. അപ്പോൾ മിഡിൽ ഈസ്റ്റിലുള്ള ആൾക്കാർക്ക് ഈ ദുബായ് ഓഫീസായിട്ട് ബന്ധപ്പെടാം. ഇനി അതല്ല, നിങ്ങൾ നാട്ടിൽ നിന്നാണെങ്കിൽ കൊച്ചിയിൽ എം ഡബ്ല്യു ടിയുടെ ഓഫീസുണ്ട്, അവിടെ ബന്ധപ്പെടാം. ഈ രണ്ട് ഓഫീസുകളും വളരെ കൃത്യമായിട്ട് നിങ്ങളെ ഓസ്ട്രേലിയയിൽ എത്തിക്കും, അവിടെ പഠിപ്പിക്കും. പഠിച്ച് നിങ്ങൾ മിടുക്കരായാൽ, രജിസ്റ്റേർഡ് നേഴ്സായാൽ, I L T S ഒക്കെ പാസ്സായാൽ തീർച്ചയായിട്ടും അവിടെ ജോലിയും അവർ ഉറപ്പുവരുത്തുന്നുണ്ട്. ബാക്കി നമ്മുടെ കയ്യിലാണ് കഴിവെല്ലാം. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ നിങ്ങൾ പങ്കുവയ്ക്കുക. Thank you so much. Thank you sir.
Thank you. Thank you.